ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus CurryWorldലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള തനി നാടൻ രീതിയിലുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചക്കക്കുരുവും മുരിയങ്കായും പച്ചമാങ്ങയും ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ള തനി നാടൻ രീതിയിലുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 മുരിങ്ങക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉണക്കച്ചെമ്മീനാണ്. ചെമ്മീൻ ഞാനിവിടെ ഏകദേശം 2 പിടി ഉണക്കച്ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഒരു തക്കാളിയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ 3 പച്ചമുളക് നെടുകെ കീറിയതും ആവശ്യത്തിന് കറിവേപ്പില. നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമാങ്ങ എടുക്കാം കേട്ടോ. ഞാനിവിടെ 2 പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ചക്കക്കുരുവാണ്. ചക്കക്കുരു ഞാനിവിടെ ഓൾറെഡി ഒന്ന് വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരുവാണ് കേട്ടോ. വെന്ത് വന്നതിന് ശേഷം ഒന്ന് നെടുകെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ആ പുറത്തുള്ള ഒരു ബ്രൗൺ കളറ് വേണമെങ്കിൽ നമുക്ക് എടുത്ത് കളയാട്ടോ. കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചക്കക്കുരു നമുക്ക് എന്താ പറയുക, ശരീരത്തിലൊക്കെ നല്ലതാണ് ചക്കക്കുരു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മൺചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. തനി നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ചട്ടിയിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ, അതേപോലെ തന്നെ ചക്കക്കുരു, പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടിയിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഓൾറെഡി നമുക്ക് ചക്കക്കുരു വെന്ത് വന്നിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് ഈ മസാലയിൽ കിടന്നിട്ട് ഒന്നുകൂടി ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചക്കക്കുരും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് മുരിങ്ങക്കായ അതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. മുരിങ്ങക്കായ നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണെന്ന് ജസ്റ്റ് ഒന്ന് തള വന്നതിന് ശേഷം, അതായത് ഉപ്പും പുളിയൊക്കെ ഒന്ന് വന്നതിന് ശേഷം മാത്രം മുരിങ്ങക്കായ അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. തള വരുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ അതിലോട്ട് ചേർത്ത് കൊടുക്കാം.
മുരിങ്ങക്കായ മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മുരിങ്ങക്കായ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങക്കായ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതി മുറിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്കൊരു 3 ചുവന്നുള്ളി, ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ഒന്ന് വെന്തോ നോക്കാം. നമ്മൾ ടീസ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അറിയാം നമുക്ക് മുരിങ്ങക്കായ വെന്തോ എന്നുള്ളത്. ഒരു 2 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു വേവിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ വറുത്തെടുക്കുമ്പോൾ വെരി ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഒരു 5-10 മിനിറ്റ് മതിയാവും നമുക്ക് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഈ ചെമ്മീനൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു കയ്യിലിൻ്റെ അടിഭാഗം ഉപയോഗിച്ചിട്ട് അതല്ലെങ്കിൽ ഗ്ലാസിൻ്റെ അടിഭാഗം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ചെമ്മീനൊന്ന് ഉടച്ചെടുക്കുക. നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ഈ ചെമ്മീൻ്റെ തലഭാഗം അതേപോലെ തന്നെ വാലുഭാഗമൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ചെമ്മീനിൽ നിന്ന് അതിൻ്റെ തലഭാഗം അതേപോലെ തന്നെ വാൽഭാഗമൊക്കെ ഒന്ന് എടുത്ത് കളയാട്ടോ. അതിന് ശേഷം നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് ഈ ചെമ്മീനൊന്ന് ഇട്ട് കൊടുക്കുക. ഈ രീതിക്ക് വേണ്ട നമ്മൾ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ തലയും വാലൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലോട്ട് ചെമ്മീൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള മുരിങ്ങക്കായയിലോട്ട് നമുക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പും അതേപോലെ തന്നെ പുളിയൊക്കെ കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്ക് ചെമ്മീനിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് വേണം നമുക്ക് ഈ ഒരു കറിയിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കൊരു 2 മിനിറ്റ് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെ കറി ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായും അതേപോലെ തന്നെ പച്ചമാങ്ങയും ചക്കക്കുരുവും ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടിയിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ട് അതും കൂടിയിട്ട് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കരുത്. അധികം അങ്ങോട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ ആകെ പിരിഞ്ഞ പോലെ ആവും. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് സൈഡ് ഭാഗമൊക്കെ ഒന്ന് ചെറിയൊരു തിള വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഏകദേശം സൈഡ് ഭാഗമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് താളിപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് അതിലോട്ട് കടുക് പൊട്ടിച്ച് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും അതേപോലെ തന്നെ വറ്റൽമുളകും കൂടിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ തനി നാടൻ രീതിയിലുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരും അതേപോലെ തന്നെ മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ കൂടിയിട്ടുള്ള നല്ല സൂപ്പർ കറിയാണ്. പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് ഈ കറി വെക്കാറുള്ളത്. ചിലർ ഉണക്കച്ചെമ്മീൻ്റെ പകരമായിട്ട് പച്ചച്ചെമ്മീനും ചേർത്തിട്ടും ഈ ഒരു കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ചക്കൊക്കെ ഇപ്പോൾ കിട്ടുന്ന സീസണാണല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.